UDF സ്ഥാനാർത്ഥിക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് ആരോപണവുമായി എറണാകുളം സ്വദേശികൾ. കാട്ടൂർ പഞ്ചായത്തിലെ 15-ാം വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ബദറുദ്ദീൻ വലിയകത്തിനെതിരെയാണ് എറണാകുളം സ്വദേശികളായ ശ്രീഞ്ജു, ദീപലക്ഷ്മി എന്നിവർ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സാമ്പത്തിക ആരോപണം ഉന്നയിച്ചത്. അയർലൻഡിൽ ജോലിക്കായി വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് കഴിഞ്ഞ വർഷം 1 ലക്ഷം രൂപ വീതം വാങ്ങിയതാണ്. ഇത്രയും സമയം കഴിഞ്ഞിട്ടും വിസ ശരിയാക്കാതിരുന്നതിനെ തുടർന്ന് പണം തിരികെ ചോദിച്ചപ്പോൾ മാത്രമാണ് ഭാഗികമായി പണം തിരികെ നൽകിയിട്ടുള്ളതെന്നും ഇരുവരും പറഞ്ഞു. ഇതു സംബന്ധിച്ച് തൃപ്പൂണിത്തറ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇരുവരും പറഞ്ഞു. എന്നാൽ പണം ഭാഗികമായി തിരികെ നൽകിയിട്ടുള്ളതാണെന്നും ബാക്കി പണം ഉടൻ നൽകുമെന്നും ബദറുദ്ദീൻ വലിയകത്ത് പറഞ്ഞു. ചെന്നൈയിലുള്ള ഏജൻസി മുഖേനയാണ് വിസ ശരിയാക്കുന്നത്. വിസയ്ക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നതിനിടയിൽ അയർലൻഡിൽ പോകാൻ താൽപ്പര്യമില്ലെന്ന് പറഞ്ഞതാണ് പ്രതിസന്ധിക്കിടയാക്കിയത്. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ രാഷ്ട്രീയ എതിരാളികളാണ് വിഷയം ഉയർത്തുന്നതെന്നും ബദറുദ്ദീൻ വലിയകത്ത് പറഞ്ഞു.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ 2024 ഒരു നവംബർ ഡിസംബർ മാസത്തിൽ പുറത്തേക്ക് അയർലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ബദറുദ്ദീൻ എന്ന് പറയുന്ന ബദറുദ്ദീൻ വലിയകത്തെന്ന് പറഞ്ഞ ആൾക്ക് ഞങ്ങൾ ഒരു 1 ലക്ഷം രൂപ ഒരു ഡിസംബർ മാസം കൈമാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും, ഞാൻ 1 ലക്ഷം കൊടുത്തു, ഇയാൾ 1 ലക്ഷം കൊടുത്തു, അതുപോലെ തന്നെ മറ്റേ ആളും 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 മാസം കൊണ്ട് വിസ ശരിയാക്കാം എന്ന് പറഞ്ഞിട്ടാണ് ആൾ ഞങ്ങളിൽ നിന്ന് പൈസ മേടിച്ചത്. പക്ഷേ 3 മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇയാളെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ആൾ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇതുവരെ ഒന്നും പ്രോസസ്സ് ചെയ്തിട്ടില്ല, നിങ്ങൾ പ്രോസസ്സ് ചെയ്യുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പക്ഷേ ഈ പ്രോസസ്സ് ചെയ്യാന്ന് പറയുകയാണെങ്കിലും ഈ പ്രോസസ്സ് ചെയ്യാനുള്ള യാതൊരു സാധനങ്ങളും ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടില്ല. മറ്റവൻ തരാനുണ്ട്, അവൻ വേറെ ഒരുത്തൻ തരാനുണ്ട്, അവൻ തരുമ്പോൾ ഞാൻ തരാം എന്നാണ് പറയുന്നത്.
വേറെ ആൾക്കാർ
അതായത് ഞങ്ങളെപ്പോലെ പറ്റിച്ച പോലെ ഞങ്ങളിപ്പോൾ 3 പേരെ പറ്റിച്ചപ്പോൾ പുള്ളിക്കൊരു 3 ലക്ഷം രൂപ കിട്ടി. അതുപോലെ തന്നെ ഒരു 3 പേരെ അപ്പുറത്ത് പറ്റിച്ചിട്ട് ആ പൈസ കിട്ടിയിട്ട് ഞങ്ങൾക്ക് തന്നിട്ട് മറ്റുള്ളവരെ പറ്റിക്കുക, ആ ഒരു മോഡൽ ആ പുള്ളി ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലായി.
ഇതേപോലെ ഫുൾ അത് ഞങ്ങൾ ഈ.